അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹലായ ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ പന്ത്രണ്ടാമത്തെ രാവിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും പോരിശയും നിഅമത്തും ഒക്കെ നമുക്ക് തരാൻ കാരണമാകുന്ന പരിശുദ്ധമായ ദിക്റുകൾ, പരിശുദ്ധമായ വചനങ്ങൾ, അത് ചൊല്ലി ദുആ ചെയ്യലാണ് നമ്മുടെ മജ്ലിസിന്റെ ഉദ്ദേശം. അൽഹംദുലില്ലാഹ്, ഒരുപാട് പേര് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മജ്ലിസിൽ ഓടി വന്ന് പങ്കാളിയാകുന്ന, ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുഹിബ്ബീങ്ങൾ നമ്മുടെ അൻവാർ എഫ് എസിന്റെ കുടുംബത്തിൽ ഒട്ടനവധി ആളുകളുണ്ട്. എല്ലാവരെയും ദുആയിൽ ഓർക്കുന്നു, ചേർക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു നിഅമത്ത് പ്രദാനം ചെയ്യട്ടെ, സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ഈ പോരിശയാക്കപ്പെട്ട രാവിൽ ആദ്യമായി ഫസ്റ്റ് വൺ അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ മനോഹരമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഇജാബത്തുറപ്പുള്ള മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിരന്തരമായി ചൊല്ലിക്കൊണ്ടിരുന്ന പരിശുദ്ധമായ ചില അസ്മാവുകൾ ചേർത്തുകൊണ്ടുള്ള പരിശുദ്ധമായ ദിക്ർ അത് നമുക്ക് ചൊല്ലാം. എല്ലാവരും എൻ്റെ കൂടെ ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ നാമം വിളിക്കുന്ന അതേ ബഹുമാനത്തോടുകൂടെ എല്ലാവരും റാഹത്തായിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലണം എൻ്റെ കൂടെ. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ, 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 യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. അൽഹംദുലില്ലാഹ്, നമുക്ക് പരിശുദ്ധമായ ഏറ്റവും പോരിശയാക്കപ്പെട്ട ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച ദിക്ർ കൊണ്ട് തുടങ്ങാം നമുക്ക് എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ചൊല്ലാനുള്ളത് ബറക്കത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന, സാമ്പത്തിക ഐശ്വര്യം, കുടുംബത്തിൽ ജീവിതത്തിൽ എല്ലാം ഐശ്വര്യം ബറക്കത്തുണ്ടാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദിക്റാണ്. അത് ഏറ്റവും അഫ്ളലായ ദിക്ർ കൊണ്ടാണ് തുടക്കം. അതാണ് അതിന്റെ ഭംഗി. അത് അള്ളാഹുവിന്റെ വലിയ ഭാഗ്യമുള്ളവർ പതിവാക്കുന്ന ദിക്റാണ്. ഔലിയാക്കൾക്കിടയിൽ പ്രസിദ്ധമാണ്. ആ ദിക്റൊന്ന് ചൊല്ലാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ്. ഷുഗറിന്റെ പ്രശ്നം, പ്രഷറിന്റെ പ്രയാസങ്ങൾ, കൊളസ്ട്രോളിന്റെ പ്രശ്നം, ഡെയിലി മരുന്ന് കഴിക്കുന്നവർ, അതേപോലെ ബ്ലോക്ക് തകരാറ്, സ്ട്രോക്ക് തകരാറ്, ഞരമ്പിന്റെ പ്രശ്നങ്ങൾ, കൈകാല് മുട്ടുകൾക്കൊക്കെ വേദന, പ്രയാസങ്ങൾ, അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാവരെയും എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ലാ എന്നുള്ള ഈ തേട്ടം. അൽഹംദുലില്ലാ. ഈ ദുആ എന്റെ കൂടെ എല്ലാവരും റാഹത്തായി. അല്ലാഹുമ്മ അശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ അശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ അശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, അള്ളാഹു ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസിലാക്കി തരാൻ, നമ്മുടെയൊക്കെ മനസ്സിൽ നൂറുകണക്കിന് ഉദ്ദേശങ്ങളുണ്ട്, ഹലാലായ മുറാദുകളുണ്ട്. ഒരുപാട് പേര് ദുആയിൽ ഞങ്ങൾ ഓർക്കണം, ചേർക്കണം, മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആ ഇറക്കണമെന്ന് ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരാനുള്ള ദുആ ആത്മാർത്ഥമായിട്ട് എല്ലാവരും എന്റെ കൂടെ. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ.
يا محصل المرادات اللهم حصل مرادنا يا محصل المرادات اللهم حصل مرادنا يا محصل المرادات اللهم حصل مرادنا يا محصل المرادات. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജാത്തുകളെ വീട്ടി തരാൻ നമ്മുടെ ഉസ്താദുമാരും പൂർവീകരൊക്കെ റാഹത്തായി അള്ളാഹുവിനോട് ചൊല്ലിക്കൊണ്ടിരുന്ന ദുആ, എല്ലാ ഹാജാത്തുകളും എല്ലാ ഹാജത്തുകളും അള്ളാഹു പെട്ടെന്ന് വീട്ടി തരും. ആ ദുആ നമുക്കൊന്ന് ചൊല്ലാം, ഒരുമിച്ച് കൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക. അല്ലാഹുമ്മ ഖളി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത് അല്ലാഹുമ്മ ഖളി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത് اللهم اقض حاجاتنا يا قاضي الحاجات. അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകൾ, ബലിയാത്തുകൾ, പരീക്ഷണങ്ങൾ, എല്ലാവിധ അപകടങ്ങൾ, ശുറൂറുകൾ, അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗത്ഭമായ ആയത്ത് നമ്മളൊക്കെ പതിവായിട്ട് ഓതുന്നവരാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് സിഹർ പോലും കണ്ണീർ പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ്. ദിക്ർ എന്നുള്ള നിയ്യത്തിൽ എല്ലാ അശുദ്ധിയുടെ സമയത്ത് ഉമ്മമാർക്കൊക്കെ ചൊല്ല റാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ഖുർആനിന്റെ ആയത്തിന്റെ കഷണം ചേർത്ത് വെച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന, മനസ്സറിഞ്ഞ് വേദനിച്ചിനി ചെയ്യൂല അല്ലാഹ്, സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് എന്റെ കൂടെ എല്ലാവരും പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ.
അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ള ദുആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികവും ഇങ്ങനെ ദുആ ചെയ്തു എന്ന് ഉമ്മുന ആയിഷത്ത് തുഹറ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ ദുആയാണ്, പതിവായി ഓതിയ ദുആയാണ്. നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ, ഉറച്ച ഈമാൻ ഉണ്ടാവും. ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും. ഒരു വസ്വാസും നമ്മുടെ കൽബിലേക്ക് വരൂല്ല. ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയ ദുആ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ ആത്മാർത്ഥമായിട്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. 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 اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മുഹദ്ദീസ് റളിയല്ലാഹു തആല പോലുള്ള ഔലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ്. നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട്, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ട് ചൊല്ലുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേർക്ക് നേരെ നമ്മളോട് അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ, ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ്. ഇത് കൂടെ എല്ലാവരും റാഹത്തായിട്ട് ചൊല്ലുക ഈ സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഇനി പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മനോഹരമായ അവിടത്തിന്റെ മേൽ മുഅ്മിനീങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്യം കിട്ടുന്ന കൊച്ചു സ്വലാത്താണ്. കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത്. അള്ളാഹു അവരെ റഹ്മത്തിന്റെ നോട്ടം നോക്കും, അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടും. നമ്മൾ എല്ലാ മുഹബ്ബീങ്ങളുടെയും നല്ല ആളായിട്ട് മാറും. വലിയ ബറക്കത്തുള്ള സ്വലാത്താണ്. സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്താണ്. റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലിക്ക്. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം.
അല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഖസീദത്തു കാഫ്, കഫാക്ക ബൈത്ത് നമുക്കൊക്കെ ചൊല്ലി ചൊല്ലി മനപ്പാടായി. എത്ര റഹ്മത്താന്നറിയോ, എത്ര കാവലാണ്. യാ കാഫി, എല്ലാറ്റിനും മതിയായ റബ്ബേ, എനിക്കെല്ലാം മതിയാക്കി തരുന്ന അള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തും കൂടെ ഉണ്ടാകുന്ന ബൈത്താണ് പരിശുദ്ധമായ ആ, പരിശുദ്ധമായ ഈരടികളാണ് കഫാക്ക ബൈത്ത്. അപ്പൊ റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കറൻ കകറിൽ കറി ഫീ കബ്ദി തഹകീമു സക്സകതൻ كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا.
അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യാം. ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫാത്തിഹ, അത് നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, മക്കൾ, അയൽവാസികൾ, എല്ലാവർക്കും നിയ്യത്ത് ചെയ്യാം. ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എല്ലാ മുഅ്മിനീങ്ങളെയും നമ്മൾ കരുതാം. നമ്മുടെ മഹല്ലത്തിലൊക്കെ ഓരോ മഹല്ലത്തിലും മറവട്ട് കിടക്കുന്നവര്, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ ഒരുപാട് സ്വാലിഹീങ്ങൾ, ഒരുപാട് ഉസ്താദുമാര്, ഒരുപാട് ഔലിയാക്കളുണ്ട്. അവരൊക്കെ നിയ്യത്തി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കൂലി കൊടുക്കണേ അല്ലാഹ്. എന്നിട്ട് റാഹത്തായിട്ട് ഒരു ഫാത്തിഹ ഓദിക്കുക എല്ലാവരും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിൽ ചൊല്ലിയതും പറഞ്ഞതൊക്കെ കബൂൽ ചെയ്യട്ടെ. ഒരുപാട് പേര് പല പ്രശ്നങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു, പല വിഷമങ്ങൾ പറഞ്ഞു മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്. അൽഹംദുലില്ലാഹ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം ഒമ്പത് പത്ത് നമ്മളെടുത്ത നോമ്പിന്റെ ബറക്കത്തോട് അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ, എല്ലാം കബൂൽ ചെയ്യട്ടെ. ഈ മാസത്തിന്റെ എല്ലാ പോലീസും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എന്തെല്ലാം മുറാദുണ്ടോ ഹാസിലാക്കട്ടെ, എന്തെല്ലാം രോഗമുണ്ടോ അള്ളാഹു ശിഫയാക്കട്ടെ. കിടന്ന കിടപ്പിൽ ഉസ്താദെ ഞങ്ങൾ മജ്ലിസ് കാണുകയാണ്, ഞങ്ങളിതിൽ പങ്കാളിയാവാണ്, ഞങ്ങൾക്ക് ക്ലാസ് വലിയ സന്തോഷമാണ്. എത്ര ഉമ്മമാരുപ്പമാരാണ് വിളിച്ചു പറയുന്നത്, എത്ര പേരാണ് മെസ്സേജ് അയക്കുന്നത്. വലിയ സന്തോഷവും ദുആയും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന കരഞ്ഞിട്ടൊക്കെ ഉമ്മമാരുപ്പാര് ദ്വാരക്ക, ഈ മജ്ലിസിന് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി, ഈ വിനീതിന് വേണ്ടിയൊക്കെ ദ്വാരക്ക. വലിയ സന്തോഷമാണ്. അള്ളാഹു എല്ലാവർക്കും അവന്റെ ഇഷ്ടവും പൊരുത്തവും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകട്ടെ. അള്ളാഹിന്റെ ജന്നത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ നാമിയും പറഞ്ഞ് ഖൽബ് കൊണ്ട് الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, നിങ്ങൾ ഓതിയതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവരെ, എല്ലാറ്റിന്റെയും മിഥില തവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശ്രോതാക്കൾ, ശ്രോതാക്കൾ, ഖൈറൽ സലാഹിന്റെ ആളുകൾ, പടച്ചവരെ, നിങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാരണവന്മാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, അല്ലാഹുവേ, എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാ. നിങ്ങളുടെ അൻവാറെ ഫജറിന്റെ കുടുംബത്തിൽ പടച്ചവരെ, അൻവാറെ ഫജറിന്റെ ആത്മീയ മജ്‌ലിസിൽ ആദ്യ കാലഘട്ടങ്ങളിൽ പങ്കെടുത്ത പലരും ഖബറിലാണ് അല്ലാ. അവരുടെ ഖബറിലേക്ക് അതിന്റെ മിഥില തവാബിനെ എത്തിക്കണേ അല്ലാ. പടച്ചവരെ, ഞങ്ങൾക്ക് അഫു നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ ചെയ്തു പോയ സാധുക്കളാണ് ഞങ്ങള്. നിന്റെ അഫുവും മാപ്പാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ റബ്ബേ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായി ചെയ്തു പോയി റബ്ബേ, മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൽബിന് വേദനയുണ്ട് റബ്ബേ, ഇനി ഞങ്ങൾ ചെയ്യൂല അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. പടച്ചവരെ, ശാരീരിക മാനസിക രോഗങ്ങൾ, അസ്വസ്ഥതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കടങ്ങൾ, ബാധ്യതകൾ, പടച്ചവരെ, വീടില്ലാത്ത, മക്കളില്ലാത്ത, ജോലിയില്ലാത്ത, വിദേശത്ത് സ്വദേശത്ത് പല മുറാദുകളും പറഞ്ഞ് ദുആ ചെയ്ത് ആമീൻ പറയാൻ കാത്തിരിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങള് വിഷമങ്ങള് മാറ്റണേ അല്ലാ. കൈക്കും കാലിനും നടുവിനൊക്കെ വേദനയാണ്, ദുആ ചെയ്യാൻ പറഞ്ഞു, നീ ശിഫാ കൊടുക്കണേ അല്ലാ. പടച്ചോരേ, ഞങ്ങളുടെ ജോലികൾ, ഇടപാടുകൾ, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, മാതാപിതാക്കള് ബറക്കത്ത് നൽകണേ അല്ലാ. മരിച്ചുപോയവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന സാധുക്കളാണ് ഞങ്ങളുടെ നാവ് കൊണ്ട് അവസാനം എല്ലാ മുഅ്മിനീങ്ങളുടെ നാവും ഒരു വട്ടമെങ്കിലും പറയാൻ പറ്റുമോ എന്ന് കൊതിക്കുന്ന ലാ ഇലാഹ അല്ലാ എന്ന വാക്ക് ഉറക്കെ പറഞ്ഞ് മുഅ്മിനീങ്ങളെ പോലെ നെറ്റിയുയർത്ത് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ, ആമീൻ പറയുന്ന മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവരെ, വിവാഹം കഴിച്ചു വിട്ട ഞങ്ങളുടെ കുടുംബത്തിലെ പെൺമക്കൾ ഖൈറ് നൽകണേ അല്ലാ. അവർ കയറി ചെന്ന വീട് ബറക്കത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്ക് നീ കൂലി നിറച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാര് സ്വാലിഹീങ്ങളെ നിസ്കാരമുള്ള നല്ല ഭർത്താക്കന്മാരാക്കണേ റബ്ബേ. പരസ്പരം കൈപിടിച്ച് സ്വർഗത്തിലൂടെ നടക്കുന്ന ഭാര്യ ഭർത്താക്കൾ കുടുംബമാക്കണേ അല്ലാ. നിങ്ങളെ ജീവിച്ചിരിക്കുന്ന ഉമ്മാക്ക് വാപ്പാക്ക് കാരണവന്മാർ ഉസ്താദുമാർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. അവര് പ്രായമായി പലപ്പോഴും രോഗമാണ്, ക്ഷീണമാണ്, വിഷമമാണെന്ന് പറയുന്നത് ഞങ്ങൾ കേൾക്കുമ്പോ താങ്ങാൻ കഴിയുന്നില്ല റബ്ബേ. അല്ലാഹുവേ, അവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. പ്രായമുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്, സ്വീകരിക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഫലസ്തീനിന്റെ മക്കളെ നീ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, യുദ്ധം കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ ചെയ്യാൻ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, ഞങ്ങളോട് ആർക്കൊക്കെ മഹബത്തുണ്ടോ നീ സ്വീകരിക്കണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم رب ارحمهما كما ربياني صغيرا بحق يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وبحق صلى الله على سيدنا محمد يا ربي صل عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. وصل على جميع الأنبياء المرسلين والحمد لله رب العالمين. الحمد لله. നാളെയും നമ്മളെ മജ്‌ലിസുണ്ട്, എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും ഈ മജ്‌ലിസിൽ കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അവരെ കൂടെ പങ്കാളിയാക്കണം. ആ കൂലി കൂടെ നമുക്ക് നേടണം. എല്ലാവർക്കും ഓർമ്മ വേണം. അള്ളാഹു ഇൻഷാ അല്ലാഹ് നാളെ മജ്‌ലിസിൽ ഒരുമിക്കാൻ ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.